വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട് വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട് കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ അറിവിൻ മധുരം പകർന്നു നൽകാനായി ഈ നാടിനുരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കൂടമുണ്ട് വെള്ളരിമലയുടെ ളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പു തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിൽ ഒരക്ഷര കൂടാരം തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പു തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിൽ ഒരക്ഷര കൂടാരം പടിപടിയായി ഉദിച്ചുയർന്നി അക്ഷര നക്ഷത്രം നൂറുമേലിനിറവായി നാടിനു വെളിച്ചമേകുന്നു പൊൻതിളക്കമേകുന്നു വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് ഓരം ചേർന്നൊരു വള്ളിക്കൂടമുണ്ട് വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് ഹരിതമനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ ഹരിത മനോഹര തീരത്ത് ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും ചരിതങ്ങൾ ആഗാനത്തിന് ശ്രുതിമീട്ടുന്നീ പുഴയിലെ ഓളങ്ങൾ ആനാഥത്തിന് തുടികൊട്ടുന്നു വയനാടന് മക്കൾ വയനാടന് മക്കൾ വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് ഉന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കൂടമുണ്ട് വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് ഉന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു വള്ളിക്കൂടമുണ്ട് വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് ഉന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു വള്ളിക്കൂടമുണ്ട്